ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഹാങ്ങിങ് വിങ്കകളാണ് കേട്ടോ. മിക്സഡ് കളറിലെ 5 കളറ് ഹാങ്ങിങ് വിങ്കകൾ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിൽ പൂത്തിരിക്കുന്ന ഇതേ കളർ തന്നെയാണ്. ഇതാണിപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസുകൾ. ചിലതിലൊക്കെ പൂക്കളും മൊട്ടുകളും, മിക്കുള്ളതിലും മൊട്ടുകളുണ്ട്. പിന്നെ ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ നമുക്ക്. നമ്മളിത് 5 കളറിൻ്റെ ഒരു കോംബോ ആക്കിയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് വിത്തുകൾ പാകി കിളിപ്പിച്ചിട്ട് വന്നിട്ടുള്ള തൈകളാണ്. അതുപോലെ തന്നെ ഈ വന്നതിനകത്തുള്ള തൈകൾ നമ്മളിപ്പം പുതിയ സെറ്റ് കളറുകൾ ഞാൻ കാണിച്ചു തരാം, എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ പാകി റെഡിയാക്കി നിർത്തിയതിൽ നിന്ന് നമ്മളിതുപോലെ ചെറിയ തൈകളെടുത്ത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. അപ്പം നമുക്ക് വെള്ള, റെഡ്, ഒരു ഡാർക്ക് മജന്തയുടെ സെൻറ്ററിൽ പിങ്ക്, ലൈറ്റ് പിങ്ക്, അങ്ങനെ ഒരുപാട് വെറൈറ്റി കളർ, 5 കളറായി നമ്മൾ കൊടുക്കുന്നുള്ളൂ. മിക്സഡ് കളറുകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന കണ്ടല്ലോ. ചിലതിലൊക്കെ പൂക്കളും ഉണ്ട്, മിക്കുള്ളതിലും മൊട്ടുകളുണ്ട്. അപ്പം നമുക്കിത് ഈ കളർ സെലക്ഷൻ ഇല്ല. ഏതെങ്കിലും 5 കളർ നമ്മൾ 325 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് നമ്മൾ 65 രൂപയെ നമ്മൾ ഇട്ടിട്ടുള്ളൂ. കാരണം എല്ലാവരും ഹാങ്ങിങ് വിങ്കായ്ക്ക് 80 രൂപ റേറ്റിലൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇതിപ്പം 325 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും കേട്ടോ. പിന്നെ നമുക്ക് കളർ സെലക്ഷൻ ഇല്ലെന്ന് പറഞ്ഞാൽ, കാരണം ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് കളർ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ ലീഫിൻ്റെയൊക്കെ ഒരു വ്യത്യാസം അനുസരിച്ചാണ് നമ്മൾ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മദർ പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബാച്ചും സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ തൈകളാണ് ഇപ്പോൾ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ടത് കാര്യം, മഴ നനയാതെ നമ്മൾ ഷെയ്ഡിലെ ഹാങ് ചെയ്ത് ഇടാവും. മഴവെള്ളം വീണ് കഴിഞ്ഞാൽ തണ്ടിലെ ഇലകളെല്ലാം പോയി ചെടികൾ തണ്ട് വാടി തുടങ്ങും. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണ്, മണൽ ഇത്രയിട്ട് മിക്സ് ചെയ്തിട്ട് വേണം പോട്ടി മിക്സ് തയ്യാറാക്കാൻ. പിന്നെ നല്ല ഇതുപോലെ ബ്രാഞ്ചസൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് വരും ചെടികൾ. എന്നിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ആവശ്യമുള്ളൊരു മെസ്സേജ് ഇടുക.